പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ കുറച്ച് കോംബോ പ്ലാന്റ്സും സിംഗിൾ പ്ലാന്റ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഫസ്റ്റത്തെ കോംബോ ഡാൻസിങ് ഡോൾ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. 4 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു 4 പ്ലാന്റുകൾ കൂടി വരുന്ന വില 300 രൂപയാണ്.
പിന്നെ ഇത് നമ്മുടെ എക്സ്മസ് കാറ്റസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. 6 ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയ ജിഫിയിൽ വേരുപിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത്. 180 രൂപയാണ് കോംബോയ്ക്ക് വരുന്ന വില. കുറച്ച് വെയിലുള്ള സ്ഥലത്ത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഒത്തിരി വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. 6 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. പിന്നത്തെ കോംബോ ലെഗസ്റ്റോമിയ ചെടികളുടെ ഒരു കോംബോ ആണ്. റെഡ് കളറിലുള്ള പൂക്കൾ ഉണ്ടാകുന്നതും വയലറ്റും റോസും അങ്ങനെ ഒരു 3 ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 260 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഈ കാണിക്കുന്നത് പവിഴമുല്ല ചെടികളാണ്. 70 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഒരു ക്രീപ്പർ ടൈപ്പ് മുല്ലയാണ്. പിന്നെയുള്ളത് വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമ്മുടെ കണിക്കൊന്നയായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റെങ്കോൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 60 രൂപയാണ് വില വരുന്നത്. ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഹണിസക്കിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിൻ്റെ പൂക്കളിങ്ങനെ വൈറ്റും ഗോൾഡൻ കളറും മിക്സാണ് വരുന്നത്. 70 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇത് നമ്മുടെ മിനിയേച്ചർ ആയിട്ടുള്ള മരമുല്ല വെറൈറ്റിയാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് റേറ്റ്. ഈ കാണിക്കുന്നത് മണിമുല്ല ചെടികളാണ്. മണിമുല്ല ചെടികൾക്ക് വില വരുന്നത് 60 രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു ക്രീപ്പർ പ്ലാന്റാണ് ഗാർലിക് വൈൻ ചെടികൾ. ഇതിന് ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 55 രൂപയാണ്. ഇനിയത്തത് ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഈ കോംബോ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ 5 ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണിക്കുന്ന 5 നിറങ്ങളായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു അയച്ചു തരുന്ന ചെടികളിൽ ഉണ്ടാകുന്ന പൂക്കൾക്ക് വരുന്നത്. 270 രൂപയാണ് ഈ ഒരു 5 പ്ലാന്റുകൾക്ക് കൂടി നമ്മളിട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റും. കൂടാതെ മറ്റൊരു കോംബോ മെലസ്റ്റോമ ചെടികളുടെ കോംബോ ആണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കോംബോ കൂടിയാണിത്. ഇതിൻ്റെ 3 വെറൈറ്റിയാണ്. വയലറ്റും യെല്ലോയും പിന്നെ ഒരു പർപ്പിൾ കളറുമാണ് വരുന്നത്. 250 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. പിന്നത്തതും ഒരു കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ കോംബോ ആണ്. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ആഫ്രിക്കൻ വയൽസാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് വളർത്തിയെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്ന വില 10 ചെടികൾക്ക് 450 രൂപയാണ്. അതുപോലെ തന്നെ 5 പ്ലാന്റുകളും കൊടുക്കുന്നുണ്ട്. 5 ചെടികൾക്ക് വരുന്ന വില 290 രൂപയാണ്. അപ്പോൾ 5 എണ്ണം വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം, 10 എണ്ണം വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. വേര് പിടിപ്പിച്ച തൈകളാണ് അയച്ചു തരുന്നത്. ഇത് സാൻഡ് പേപ്പർ വൈൻ അഥവാ പെട്രിയ ചെടികളാണ്. 60 രൂപയാണ് വില വരുന്നത്. ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇത് കുറച്ച് കൊടുവേലി വെറൈറ്റീസാണ്. 3 കളറുകളാണ് ഉള്ളത്. നീല, വെള്ള, ചുവപ്പ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 90 രൂപയാണ്.
എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ജസ്റ്റീഷ്യ ചെടികളാണ്. റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. 70 രൂപ റേറ്റ്. ഇതിനകത്ത് നമ്മുടെ ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്ന ട്രംപറ്റ് വൈൻ ചെടിയാണ്. ട്രംപറ്റ് വൈൻ ചെടിക്ക് 60 രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ലോറോ പെറ്റൽ. അതുപോലെ തന്നെ നിക്കോഡിയ ചെടികളും. ഈ രണ്ട് പ്ലാന്റിനും വില വരുന്നത് 90 രൂപ വെച്ചിട്ടാണ്. നമുക്ക് പോട്ടിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റും. ഇനി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് പാഷൻ ഫ്ലോറ വെറൈറ്റീസ്. രണ്ട് വെറൈറ്റിയാണുള്ളത്, ബ്ലൂവും മെറൂണും. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. ഇന്നത്തേത് ഒരു കോംബോ ആണ്. റോസിഡോ ചെടികളുടെ കോംബോ ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. റെഡ്, വൈറ്റ്, യെല്ലോ അങ്ങനെ ഒരു മൂന്ന് കളറാണ് റോസിഡോ പ്ലാന്റ്സ് ഉള്ളത്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 310 രൂപയാണ്. വലിയ ചെടികളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ചിലതിലൊക്കെ മൊട്ടുണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് ഫ്രേസ് റൈസ് ലാൻഡ് എന്ന് പറയുന്ന ഒരു വള്ളിച്ചെടിയാണ്. 60 രൂപയാണ് വില വരുന്നത്. ഇന്നത്തേത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. റെഡ് കളറിൽ പൂവുണ്ടാകുന്നതും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്നതായിട്ടുള്ള ചെടികളാണ് ഉള്ളത്. 60 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇന്നത്തേത് പൂച്ചവാലൻ ചെടികളാണ്. ഇത് ഹാങ്ങിങ് ടൈപ്പാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരി പ്ലാന്റ് ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇപ്പം 90 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ കാണിക്കുന്ന യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്. പിന്നെയുള്ളത് ഇത് ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെയുള്ളതിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. ക്യാറ്റ്സ് ക്ലോ ചെടിയുടെ പ്ലാന്റ് 60 രൂപയാണ് കേട്ടോ വില. ഇന്നത്തേതൊരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ഫിറ്റോണിയ വെറൈറ്റീസ് 10 എണ്ണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 10 പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില 290 രൂപയാണ്. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ചെറിയ ചെറിയ ഡിഫറൻസുകളായിരിക്കും ഓരോ ഇലകളിലും ഉണ്ടായിരിക്കുന്നത്. വളർന്നു വരുന്നതിനെ നമുക്ക് ഇതിൻ്റെ ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവും. ചെറിയ പ്ലാന്റുകളായിരിക്കുമ്പോൾ നമുക്ക് സെയിം ആയിട്ട് തോന്നിയാലും ലീവ്സ് വരുന്നതിനനുസരിച്ച് കളറുകൾ മാറി നെർവ്സിലും കളറുകളിലൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് അമേരിക്കൻ ജാസ്മിൻ പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. ഇന്നത്തേത് ഒരു കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു 10 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 390 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഡോൾഫിൻ വെറൈറ്റി ഉണ്ട്, സ്ട്രിങ് ഓഫ് കിഡ്നി പ്ലാന്റ് ഉണ്ട്, വാട്ടർമെലൺ ഡിസ്റ്റീരിയ ഉണ്ട്, pink lady, baby sunrose, million nickel, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. 390 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് കോഞ്ച എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കേട്ടോ. 60 രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്. പിന്നെ ഇത് ലെഡിഷു വെറൈറ്റീസാണ്. ലെഡിഷുവിന്റെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. അതിന്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപ കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ബ്രൈഡൽ ബക്കറ്റിന്റെ വെറൈറ്റീസാണ്. രണ്ട് വെറൈറ്റീസ് ഉണ്ട്, യെല്ലോയും വൈറ്റും. ഇതിന്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്ന 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സാണ് വേണ്ടത് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നിട്ട് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. ഇത് ടെക്കോമ വെറൈറ്റീസാണ്. ഇതിന്റെ വെരിഗേറ്റഡ് ലീവ്സിലും പൂക്കളുണ്ടാവുന്നതും അതുപോലെ തന്നെ വൈറ്റും പിങ്കും അവൈലബിൾ ആയിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഓർഡർ തരുന്ന നമ്പർ താഴത്തായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.